നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അവശേഷിക്കുന്ന മുഴുവൻ പേരും ഉടൻ ഗസ സിറ്റി വിടണമെന്ന് Israel ഇന്റെ അവസാന മുന്നറിയിപ്പ്. ഇപ്പോൾ നടക്കുന്നത് അന്തിമ യുദ്ധമാണ്. ഗസ നഗരം പൂർണ്ണമായി തങ്ങൾ കീഴടക്കുമെന്ന് Israel ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചു. ഗസ നഗരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പുറം ലോകം അറിയുന്നില്ല. ഫോൺ, ഇന്റർനെറ്റ് കണക്ഷനുകൾ പൂർണ്ണമായി വിച്ഛേദിക്കപ്പെട്ടു. മാധ്യമപ്രവർത്തകർക്ക് ഗസ നഗരത്തിലേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഗസ നഗരത്തിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നില്ല. നഗരത്തിന്റെ മധ്യഭാഗത്തേക്ക് രണ്ട് ദിശകളിൽ നിന്നുമായി സൈന്യം തള്ളിക്കയറുകയാണ് എന്ന് വിദേശ മാധ്യമങ്ങൾ. അവസാന മുന്നറിയിപ്പിന് ശേഷം ഏകദേശം നാൽപ്പതിനായിരത്തോളം പലസ്തീനികൾ ഗസ നഗരം വിട്ട് മറ്റു പ്രദേശങ്ങളിലേക്ക് മാറി. ഒഴിഞ്ഞു പോകാനുള്ള മുന്നറിയിപ്പിന് പിന്നാലെ പലായനത്തിന് ഉപയോഗിക്കാൻ അനുവദനീയമായ ഏകപാത അൽ റഷീദ് തീരദേശ റോഡ് മാത്രമാണ്. വമ്പൻ വ്യോമസേനയുടെ പിന്തുണയോടെ കാലാൾപ്പട, ടാങ്കുകൾ, പീരങ്കികൾ എന്നിവ ഉൾനഗരങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നു. Israel ടാങ്കുകൾ ഗസ സിറ്റിയുടെ മധ്യഭാഗത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയതോടെ ഇപ്പോൾ ജനജീവിതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു. പതിനായിരങ്ങൾ ഇപ്പോഴും ഗസ സിറ്റിയിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. പോർവിമാനങ്ങളുടെ ഇരമ്പലാണ് ഗസ നഗരത്തിലെങ്ങും. ഷെയ്ഖ് റദ്വാൻ, ടെൽ അൽ ഹവ എന്നീ പട്ടണങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആക്രമണങ്ങൾ കനക്കുന്നത്. പടിഞ്ഞാറൻ മേഖലയിലേക്ക് ഉടൻ സൈന്യം നീങ്ങുമെന്ന മുന്നറിയിപ്പും പുറത്തുവന്നു. പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകളിലേറെയും സ്ഥിതി ചെയ്യുന്നത് ഈ പ്രദേശത്താണ്. ഗസ നഗരത്തിന്റെ കിഴക്കൻ മേഖല നേരത്തെ തന്നെ Israel സേന കൈയടക്കിയിരുന്നു. മധ്യഭാഗം കൈയടക്കി ഇപ്പോൾ പടിഞ്ഞാറൻ മേഖലയിലേക്ക് സേന പ്രവേശിക്കുന്ന കാഴ്ച. നിലവിൽ പലസ്തീൻ മാധ്യമപ്രവർത്തകർ ഫോൺ വഴിയാണ് വാർത്തകളും ചിത്രങ്ങളുമൊക്കെ കൈമാറുന്നത്. ഇന്റർനെറ്റ് ഇല്ല എന്നത് വലിയ തടസ്സമാണ്. ഗസ നഗരം പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുന്നു. രാത്രിയായാൽ കനത്ത ഇരുട്ട്. എന്താണ് നഗരത്തിൽ നടക്കുന്നത് എന്ന് പുറം ലോകം അറിയുന്നില്ല. ടെൽ അൽ ഹവായിലും ഷെയ്ഖ് റദ്വാനിലും രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുന്നുവെന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. മൂവായിരം മുതൽ നാലായിരം വരെ ഹമാസ് പോരാളികൾ ഇപ്പോഴും ആ മേഖല കേന്ദ്രീകരിച്ച് തമ്പടിച്ചിരിക്കുന്നു. അവരാണ് ഇപ്പോൾ ഏറ്റുമുട്ടലിനൊരുങ്ങുന്നത്. ഗസ നഗരം കൈയടക്കി Israel പദ്ധതി എന്ത് എന്ന ചോദ്യം ലോകത്തിന് മുന്നിൽ. വലിയ റിയൽ എസ്റ്റേറ്റ് സാധ്യതയുള്ള മേഖലയാണ് ഗസ നഗരമെന്ന് Israel ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് പറഞ്ഞു. ഗസയെ എങ്ങനെ വിഭജിക്കാം എന്ന കാര്യത്തിൽ യു എസ് നേതൃത്വവുമായി സജീവ ചർച്ചകൾ നടത്തുന്നുവെന്ന് Israel. പലസ്തീൻകാരെ പുറത്താക്കി ഗസയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള ഗസ പുനർനിർമ്മാണ പദ്ധതി നേരത്തെ യു എസ് മുന്നോട്ട് വച്ചിരുന്നു. സ്വതന്ത്ര ചിന്തകരായ ലോകത്തെ എല്ലാ മനുഷ്യരും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ആഗോളതലത്തിൽ പ്രതിഷേധിക്കണമെന്ന് ഹമാസ് ആഹ്വാനം ചെയ്തു. Israel ഇലെ ചില മേഖലകളിൽ ഇതിനിടയിൽ ഹൂതികൾ തൊടുത്ത മിസൈലുകൾ വന്ന് പതിച്ചു. അതിനു പിന്നാലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ Israel തിരിഞ്ഞിരിക്കുന്നു.
ഇതിനിടയിൽ അസാധാരണമായ പോർവിളിയുമായി Israel ലെബനനിലേക്ക്. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ ഉന്നത വിഭാഗമായ റദ്വാൻ ഫോഴ്സിനെ ലക്ഷ്യമിട്ട് അതിശക്തമായ ഇസ്രയേലി ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ പുനർനിർമ്മാണം തടയുന്നതിനായി തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ തങ്ങൾ തുടരുന്നുവെന്ന് Israel വ്യക്തമാക്കി. ആക്രമണങ്ങൾക്ക് മുൻപ് തെക്കൻ ലെബനനിലെ നാല് സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നു I D F. തെക്കൻ ലെബനനിലെ രണ്ട് കൂറ്റൻ കെട്ടിടങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് അടിയന്തരമായി ജനങ്ങളോട് മാറാൻ I D F മുന്നറിയിപ്പ് നൽകി. പിന്നീട് ആ പ്രദേശത്തെ ഈ കെട്ടിടങ്ങൾ തകർത്തിരുന്നു I D F. ലക്ഷ്യമിട്ട കെട്ടിടങ്ങളുടെ ഭൂപടങ്ങൾ മുന്നറിയിപ്പിനോടൊപ്പം Israel സേന നൽകിയിരുന്നു. താമസക്കാരോടും സമീപത്തുള്ളവരോടുമൊക്കെ ഉടനടി ഒഴിഞ്ഞു മാറാനും ആ കെട്ടിടങ്ങളിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലം പാലിക്കാനും Israel സേന ആവശ്യപ്പെട്ടു. ആക്രമണങ്ങൾക്ക് മുൻപ് വീട് വിട്ടുപോയ ആളുകളെ കൊണ്ട് കഫാർ തെബ്നീറ്റിൽ നിന്ന് പുറത്തേക്കുള്ള റോഡുകൾ നിറഞ്ഞിരുന്നതായി ഇപ്പോൾ ലെബനൻ സർക്കാർ നടത്തുന്ന ദേശീയ വാർത്താ ഏജൻസി അറിയിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഉന്നത വിഭാഗമായ റദ്വാൻ ഫോഴ്സിന്റെ നിരവധി ആയുധ ഡിപ്പോകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് Israel വിശദീകരിച്ചു. ഭാവിയിൽ ഒരു യുദ്ധത്തിൽ Israel ഇനെ ആക്രമിക്കാനുള്ള വട്ടം കൂട്ടുകയായിരുന്നു റദ്വാൻ സേന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ യുദ്ധത്തിൽ Israel ഹിസ്ബുള്ളയെ കീഴടക്കുമ്പോൾ ഹിസ്ബുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് അടുക്കുന്ന പദ്ധതിയിലായിരുന്നു. ഗലീലി കീഴടക്കുക എന്ന മുദ്രാവാക്യമുയർത്തി അവർ Israel ഇനെതിരെ ആക്രമണത്തിന് കോപ്പുകൂട്ടുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായ Israel ഇന്റെ ആക്രമണം. തെക്കൻ ലെബനനിൽ പ്രത്യേകിച്ച് റദ്വാൻ യൂണിറ്റിൽ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ള ഭീകര സംഘടന തുടരുകയാണ്. Israel രാജ്യത്തെ ദോഷമായി ബാധിക്കുന്ന ഈ പദ്ധതി തടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആക്രമണം നടത്തിയതെന്ന് I D F പറയുന്നു. വ്യക്തമാണ് Israel ഇന്റെ നീക്കങ്ങൾ. ഒരു വശത്ത് ഗസ നഗരം പൂർണ്ണമായി തങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇനി ഒരിക്കലും ആക്രമണമുണ്ടാകരുത് എന്നവർ ശഠിക്കുന്നു. അതുകൊണ്ട് അവശേഷിക്കുന്ന കേന്ദ്രങ്ങൾ കൂടി ആക്രമിച്ച് തകർക്കുന്നു. മറുവശത്ത് ഒന്ന് തലപൊക്കിയാൽ ഹൂതികളെ അടിച്ചിടുന്ന Israel സേനയാണ് ലോകം കാണുന്നത്. Israel ഇന് നേർക്ക് ചൊറിയാൻ എന്നവണ്ണം തൊടുക്കുന്ന ഒറ്റപ്പെട്ട മിസൈലുകൾ. തുടർന്ന് മാലപ്പടക്കം പോലെ ഹുദൈദ അടക്കമുള്ള പ്രദേശങ്ങൾ അടിച്ചു തകർത്ത് Israel യമനിലും ആക്രമണം നടത്തുന്നു. ലെബനന്റെ തെക്കൻ മേഖലയിൽ വെടിനിർത്തൽ ലംഘിക്കുന്ന ഹിസ്ബുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ ഉടൻ തന്നെ ആക്രമണം നടത്താനുള്ള ഉത്തരവ് ഇപ്പോൾ I D F നൽകിക്കഴിഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘടനകളെ ഒരു കാരണവശാലും ഇനി ഭൂമുഖത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് Israel. ഹിസ്ബുള്ളയ്ക്ക് അതുകൊണ്ട് തന്നെ ഇനി തല ഉയർത്താനുള്ള അവസരം Israel കൊടുക്കില്ല എന്നവർ പറയുന്നു.
ഹൂതികളെയും സമാന തലത്തിലേക്ക് ആക്രമിച്ചില്ലാതാക്കുമെന്ന് Israel പറയുന്നു. ഹമാസിനെ ഒരു കാരണവശാലും ഇനി ഗസയിൽ ജീവിക്കാൻ അനുവദിക്കില്ല. ഗസ നഗരം പൂർണ്ണമായി പിടിച്ചെടുത്ത് അവശേഷിക്കുന്ന ഭാഗങ്ങൾ പുനർനിർമ്മിച്ച് ആ മേഖല പൂർണ്ണമായി Israel നിയന്ത്രണത്തിലാക്കുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു വെടിനിർത്തൽ കരാർ. ഈ കരാറിൽ പറഞ്ഞിരുന്നത് തെക്കൻ ലെബനനിലെ ആയുധങ്ങൾ സംസ്ഥാനത്തിന് മാത്രമേ കൈവശം വയ്ക്കാൻ അധികാരമുള്ളൂ എന്നാണ്. ഭീകര ഗ്രൂപ്പിന്റെ ആസന്നമായ ഭീഷണികൾക്കെതിരെ പ്രവർത്തിക്കാൻ I D എഫിന് ശക്തമായ നിർദ്ദേശം നൽകാനുള്ള കാരണവും ഇതുതന്നെ. തെക്കൻ മേഖല കേന്ദ്രീകരിച്ച് ഹിസ്ബുള്ള ആയുധ സംഭരണം തുടങ്ങിയത് ഇസ്രയേലിനെ ചൊടിപ്പിച്ചു. ഗസ സിറ്റിയിൽ Israel നടത്തുന്ന അധിനിവേശം മരിച്ചവരോ ജീവനുള്ളവരോ ആയ ബന്ദികളെ ഇനി ഇസ്രയേലിന് കൈമാറാനാകില്ല എന്ന തലത്തിലെത്തിച്ചുവെന്നാണ് ഹമാസിന്റെ പ്രതികരണം. നിങ്ങളുടെ തടവുകാരെ ഗസ നഗരത്തിലുള്ള അയൽപ്പക്കങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. നെതന്യാഹു അവരെ കൊല്ലാനുള്ള തീരുമാനമാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിനി അവരുടെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടില്ല. അൽഖസം ബ്രിഗേഡുകളുടെ പ്രസ്താവനയിൽ പറയുന്ന വാക്കുകൾ. രണ്ടു വർഷം നീണ്ട തുടർച്ചയായുള്ള യുദ്ധം, എന്നിട്ടും അതിശക്തമായ ആക്രമണങ്ങൾക്ക് ഇപ്പോഴും ഇസ്രയേലിന് കരുത്തുണ്ട് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുകയാണ് ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളിൽ. ജൂൺ പതിമൂന്നിന് Israel നടത്തിയ ആക്രമണങ്ങൾ ടെഹ്റാന്റെ ആണവ പദ്ധതിക്ക് കാര്യമായ പ്രഹരമേൽപ്പിച്ചു എന്നതിന്റെ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. ആ യുദ്ധത്തിൽ ഇറാൻ ഭയപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹമാസിനെ സംരക്ഷിക്കാൻ അവർക്ക് ഒരു കാരണവശാലും കഴിയില്ല. ദോഹ ആക്രമണത്തിലൂടെ ഇപ്പോൾ അറബ് രാജ്യങ്ങളുടെ വായടപ്പിച്ചിരിക്കുകയാണ് Israel. ഹമാസിന്റെ കേന്ദ്രങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് ഗാസ നഗരത്തിന് നേരെ Israel ആക്രമണം നടത്തുമ്പോൾ അറബ് രാജ്യങ്ങൾ പ്രതികരിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ട് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ട ഇന്നലത്തെ ആക്രമണങ്ങളെ തുടർന്ന് വെസ്റ്റ് ബാങ്കിനും ജോർദാനുമിടയിലുള്ള അല്ലൻബി ക്രോസിംഗ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ തുറക്കില്ല എന്ന് Israel പറയുന്നു. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വീണ്ടും കാണുകയാണ് നെതന്യാഹു. അതിനു മുൻപ് തന്റെ ജോലി അങ്ങ് ചെയ്തു തീർക്കാനുള്ള തിടുക്കം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുവെന്ന് വ്യക്തം. ഗസ നഗരം പൂർണ്ണമായി തങ്ങളുടെ അധിനിവേശത്തിന് കീഴിലാക്കുക, ഹമാസുകാരെ കൊന്നൊടുക്കുക, ഈ ലക്ഷ്യവുമായി Israel സേന കുതിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് ട്രംപിന് മുന്നിൽ നിൽക്കുമ്പോൾ നെതന്യാഹു ഒരു പക്ഷേ അദ്ദേഹത്തോട് പറയുന്നതും അതുതന്നെയാവാം, ട്രംപ് ആവശ്യപ്പെട്ടത് ഞങ്ങൾ പൂർണ്ണമായി നിറവേറ്റിയെന്ന്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.